ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി പത്താം ഭാഗം. നഗരമധ്യത്തിൽ ഒരു കൊലപാതകം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അല്ലാഹു സുബ്ഹാനഹു വതആല മൂസാ നബിയുടെ ജനനവും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും വിശദീകരിച്ചതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന്റെ യുവത്വകാലമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. കൊട്ടാരത്തിൽ വളർന്ന മൂസാ നബി അലൈഹിസ്സലാം നല്ല അരോഗ ദൃഢഗാത്രനായിരുന്നു, ബുദ്ധിശാലിയും വിവേകശാലിയുമായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം എല്ലാവരും വിശ്രമത്തിലായിരിക്കെ ആളൊഴിഞ്ഞ നേരത്ത്, നഗരത്തിൽ കാര്യമായി ആരുമില്ലാത്ത നേരത്ത് അദ്ദേഹം നഗരത്തിൽ പ്രവേശിക്കുന്നു. സൂറത്തുൽ ഖസസ് പതിനഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വദഖലൽ മദീനത അലാ ഹീനി ഗഫലത്തിൻ മിൻ അഹ്ലിഹാ. നഗരവാസികൾ അശ്രദ്ധരായിരിക്കെ ആരുമില്ലാത്ത അവസ്ഥയിൽ മൂസാ നബി അലൈഹിസ്സലാം ആ നഗരത്തിൽ പ്രവേശിക്കുന്നു. ഒരുപക്ഷെ ഇത് വളരെ നേരത്തെ പ്രഭാതത്തിലുമാകാം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള വിശ്രമവേളയിലാകാം, അല്ലെങ്കിൽ പാതിരാത്രിയാകാം. എന്തായിരുന്നാലും നഗരത്തിൽ തിരക്കില്ലാത്ത, ആളുകളില്ലാത്ത സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം കൊട്ടാരം വിട്ട് ഇവിടെ നഗരത്തിൽ പ്രവേശിക്കുന്നു. അപ്പോഴാണ് അദ്ദേഹം ആ കാഴ്ച കാണുന്നത്. ഫവജദ ഫീഹാ റജുലൈനി യഖ്തതിലാൻ. അപ്പോൾ അദ്ദേഹം അവിടെ രണ്ടുപേർ പരസ്പരം തല്ലുകൂടുന്നത് കണ്ടു. ശണ്ഠയും വഴക്കും വക്കാണവും കൂടുന്നത് അദ്ദേഹം കണ്ടു. ഹാദാ മിൻ ശീഅതിഹി വഹാദാ മിൻ അദുവ്വി. ആ അടിപിടി കൂടുന്ന, പരസ്പരം വഴക്കും വക്കാണവും കൂടുന്ന ഈ രണ്ട് കക്ഷികളിൽ ഒരാൾ തന്റെ സമുദായത്തിൽപ്പെട്ടവനാണ്, അഥവാ ഇസ്രായേലിയാണ്, ബനു ഇസ്രായേലിൽപ്പെട്ടവനാണ്. മറ്റവൻ ഖിബ്തിയാണ്, അല്ലെങ്കിൽ ഈജിപ്ഷ്യനാണ്, ആ നാട്ടിലെ ഭരണവർഗ വിഭാഗത്തിൽപ്പെട്ടവനാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.
അലല്ലദീ മിൻ അദുവ്വി. അപ്പോഴാണ് തന്റെ സമുദായത്തിൽപ്പെട്ടവൻ, തന്റെ കക്ഷിയിൽപ്പെട്ടവൻ തന്റെ ശത്രു വിഭാഗത്തിൽ ഉള്ളവനെതിരെ മൂസാ നബി അലൈഹിസ്സലാമിനോട് സഹായം തേടി. ഫസ്തഗാസഹു, സഹായിക്കണേ, പ്ലീസ് ഹെൽപ്പ് മീ, എന്നെ സഹായിക്കൂ, ഓടിവരൂ, ഇതാ എന്നെ ഇവൻ മർദ്ദിക്കുന്നു, അതുകൊണ്ട് എനിക്ക് നിന്റെ സഹായം വേണം എന്ന് ഇദ്ദേഹം മൂസാ നബി അലൈഹിസ്സലാമിനോട് അഭ്യർത്ഥിച്ചു. ശത്രുവിനെതിരെ എന്നെ സഹായിക്കണമെന്ന് കേണപേക്ഷിച്ചു. ഫവകസഹു മൂസ ഫഖലാ അലൈഹി. ഈ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം ഈ ഈജിപ്തുകാരനെ, ഖിബ്തിയെ ഒരു ഇടി ഇടിച്ചു. ആ ഇടിയോടുകൂടി അവന്റെ കഥ കഴിഞ്ഞു, അവൻ മരണപ്പെട്ടു. മൂസാ നബി അലൈഹിസ്സലാം ചെറുപ്പക്കാരനായ നല്ല ശക്തിയുള്ള അരോഗദൃഢഗാത്രനായ ഒരു യുവാവായിരുന്നു എന്ന് നാം സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന ഫവകസഹു, അദ്ദേഹം അവനെ ഒരു ഇടിയിടിച്ചു എന്നാണ്. ഒരൊറ്റ പഞ്ച്. ഈ അക്രമത്തിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടുകൂടി അദ്ദേഹം ഈ ഈജിപ്ഷ്യനെ, ഈ ഖിബ്തി വംശജനെ ഒരു ഇടിയിടിക്കുകയാണ് ചെയ്തത്. പക്ഷേ ആ ഇടിയോടുകൂടി, ആ ഇടിയുടെ ശക്തിയിൽ അല്ലെങ്കിൽ അതിന്റെ ആഘാതത്തിൽ ഈ ഈജിപ്ഷ്യൻ മരണപ്പെട്ടുപോയി. ഫഖള അലൈഹി, അതോടുകൂടി അവന്റെ കഥ കഴിഞ്ഞു, അവൻ മരണപ്പെട്ടു. തന്റെ ഉദ്ദേശ്യത്തിനപ്പുറം ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത് കണ്ടപ്പോൾ, കൊല്ലാൻ ഉദ്ദേശിക്കാതെ അടിച്ചപ്പോൾ ആ അടി കാരണം ഇയാൾ മരണപ്പെട്ടത് കണ്ടപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖാല ഹാദാ മിൻ അമലി ശൈത്താൻ, ഇത് ഒരു പൈശാചിക വൃത്തിയായി പോയി, ഇത് പിശാചിന്റെ ചെയ്തികളിൽപ്പെട്ടതാണ്. ഇന്നഹു അദുവ്വും മുളില്ലും മുബീൻ, തീർച്ചയായും അവൻ പ്രത്യക്ഷ ശത്രുവാണ്, വഴി പിഴപ്പിക്കുന്നവനാണ്. അപ്പോൾ ഇത് ചെകുത്താൻ ഈ സമൂഹങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ അറിയാതെ സംഭവിച്ചതാണ് എന്ന് മൂസാ നബി അലൈഹിസ്സലാം തുറന്നു പറയുകയാണ്. ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല, വല്ലാത്തൊരു പൈശാചിക വൃത്തിയാണ് ഞാൻ ചെയ്തത്.
പിശാച് സമൂഹത്തിൽ ഛിദ്രതയും കുഴപ്പവും ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്ത് അതിനെക്കുറിച്ച് ഞാൻ ജാഗ്രതയും ബോധവും ഉള്ളവനാകേണ്ടിയിരുന്നു. ഖാല ഹാദാ മിൻ അമലി ശൈത്താൻ ഇന്നഹു അദുവ്വും മുളില്ലും മുബീൻ. ഇത് പിശാചിന്റെ വല്ലാത്തൊരു പണിയായിപ്പോയി. അവൻ തീർച്ചയായും പ്രത്യക്ഷ ശത്രുവാണ്, വ്യക്തമായി വഴിപിഴപ്പിക്കുന്നവനാണ്. ഇടിയേറ്റ് നിലംപതിച്ച ഖിബ്തിയുടെ ശ്വാസം അതോടുകൂടി നിലച്ചത് കണ്ട പരിഭ്രാന്തനായ മൂസാ നബി അലൈഹിസ്സലാം അപ്പോൾ പറഞ്ഞു പോയതാണിത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അയാളെ കൊല്ലാൻ, വധിക്കാൻ അദ്ദേഹത്തിന് ഉദ്ദേശമുണ്ടായിരുന്നേയില്ല. കൊല്ലാൻ വേണ്ടി അദ്ദേഹം അടിച്ചിട്ടില്ല, ഇടിച്ചിട്ടുമില്ല. പക്ഷേ ഈ ഇടിയോടുകൂടി അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ഇത് ചെകുത്താന്റെ കുതന്ത്രമാണ് എന്ന് തോന്നുന്നു. വലിയൊരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി, കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ചെകുത്താൻ എന്നെക്കൊണ്ട് ചെയ്യിച്ചതാണിത്. ഇതിന്റെ പേരിൽ സമൂഹത്തിൽ വലിയ പ്രശ്നമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ മനസ്സിലായിട്ടാണ് തന്റെ അബദ്ധം മൂസാ നബി അലൈഹിസ്സലാം ഏറ്റുപറയുന്നത്. ബൈബിളിൽ ഇതിന്റെ വിശദീകരണം ഖുർആനിൽ നിന്ന് ഭിന്നമാണ്, വ്യത്യസ്തമാണ്. ബൈബിൾ പറയുന്നത് മൂസാ നബി അലൈഹിസ്സലാം മനഃപൂർവ്വം നടത്തിയ കൊലപാതകമാണിത് എന്നാണ്. ഇവിടെ ഖിബ്തിയും ഇസ്രായേലിയും തമ്മിൽ ശണ്ട കൂടുന്നത് കണ്ടപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം പരിസരം മുഴുവൻ ശ്രദ്ധിക്കുകയും വീക്ഷിക്കുകയും അടുത്തെങ്ങും ആരും കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് ആരുമില്ല എന്ന് മനസ്സിലായപ്പോൾ മനഃപൂർവ്വം ഈ ഖിബ്തിയെ തല്ലിക്കൊന്ന് ശവശരീരം മണലിൽ ഒളിപ്പിച്ചു എന്നാണ് ബൈബിൾ പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നത്. എന്നാൽ ഇവിടെ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നത് അങ്ങനെ ഒരു ഉദ്ദേശ്യമില്ലാതെ ഇവരെ അക്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി അദ്ദേഹം ഒരു ഇടി കൊടുത്തതാണ്. ആ ഇടിയുടെ ആഘാതത്താൽ ഈ ഖിബ്തി മരണപ്പെടുകയായിരുന്നു എന്നാണ് ഖുർആനിന്റെ വിശദീകരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. യുക്തിമാനും ബുദ്ധിമാനും നിശ്ചയദാർഢ്യമുള്ള പ്രവാചകന്മാരിൽ പെട്ടവനും നീതിയുടെയും ന്യായത്തിന്റെയും മഹത്തായ നിയമങ്ങളൊക്കെ നൽകേണ്ടവനുമായ ഒരാൾ തന്റെ സമുദായക്കാരനായ ഒരാളും മറ്റൊരുവനും തമ്മിൽ അടിപിടി കൂടുന്നത് കാണുമ്പോഴേക്കും ആ അന്യ സമുദായക്കാരനെ ഓടിച്ചെന്ന് തല്ലിക്കൊല്ലുന്നു എന്ന് പറയുന്നത് ഒരിക്കലും പ്രവാചകനിലേക്കോ പ്രവാചകനാകാൻ പോകുന്ന ആളിലേക്കോ ചേർത്തു പറയാൻ പറ്റുന്നതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പരിശുദ്ധ ഖുർആൻ ഇവിടെ നൽകുന്ന ഈ ചിത്രീകരണമാണ് പ്രവാചകത്വത്തോട് ചേർന്ന് നിൽക്കുന്ന, പ്രവാചകനാകാൻ പോകുന്ന ഒരാളോട് ചേർന്ന് നിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ഇങ്ങനെ ഒരു അബദ്ധം അതിൽ അദ്ദേഹത്തിൽ നിന്ന് പറ്റിയപ്പോൾ അദ്ദേഹം ഉടൻ തന്നെ തന്റെ അബദ്ധം തിരിച്ചറിയുകയും പടച്ചവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് എനിക്ക് പറ്റിയ അബദ്ധം പുറത്തു തരണം എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്നതാണ് പിന്നീട് തൊട്ടടുത്ത ആയത്തിൽ കാണുന്നത്. ഖാല റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലീ ഫഗഫറ ലഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. മൂസാ നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു, എന്റെ നാഥ, തീർച്ചയായും ഞാൻ എന്നോട് തന്നെ അതിക്രമം കാണിച്ചിരിക്കുന്നു, അതിനാൽ നീ എനിക്ക് പുറത്തു തരണമേ. ഖാല റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലീ, പടച്ചവനെ, ഞാൻ ഉദ്ദേശിക്കാത്ത ഒരു കാര്യമാണ് എന്നിൽ നിന്ന് സംഭവിച്ചിട്ടുള്ളത്, പറ്റിപ്പോയി, അബദ്ധം പറ്റിപ്പോയി, ഞാൻ എന്നോട് തന്നെ അക്രമം കാണിച്ചിരിക്കുന്നു, അതുകൊണ്ട് തമ്പുരാനെ എനിക്ക് പുറത്തു തരണമേ, എന്നെ രക്ഷിക്കണമേ. ഫഗഫറ ലഹു, അല്ലാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, തീർച്ചയായും അവൻ ഏറെ പൊറുക്കുന്നവനാണ്, പരമദയാലുവുമാണ്. ഖാല റബ്ബി ബിമാ അൻഅംത അലയ്യ ഫലൻ അകൂന ലഹീറൻ ലിൽ മുജ്രിമീൻ. അതോടുകൂടി അദ്ദേഹത്തിന് സംഗതിയുടെ കിടപ്പ് വശം മനസ്സിലായി. താൻ സഹായിക്കാൻ ഒരുങ്ങി വന്ന ഈ ഇസ്രായേലി അത്ര നല്ലവനല്ല എന്നും ഇത്തരത്തിലുള്ള വഴക്കാളികൾക്ക് വേണ്ടി സഹായം ഒരിക്കലും കൊടുക്കാൻ പാടില്ല എന്നും ഇത്തരം കുറ്റവാളികളെ സഹായിക്കാതിരിക്കുകയാണ് വേണ്ടത് എന്നൊക്കെ അദ്ദേഹം തിരിച്ചറിയുന്നു. അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഖാല റബ്ബി ബിമാ അൻഅംത അലൈ, പടച്ചവനെ നീ എന്നെ എന്നെ അനുഗ്രഹിച്ചല്ലോ, ഈ അപകടത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയല്ലോ, എന്റെ കുറ്റം നീ പുറത്തു തന്നല്ലോ. ഫലൻ അകൂന ലഹീറൽ ലിൽ മുജ്രിമീൻ, ഇനി ഒരിക്കലും ഞാൻ കുറ്റവാളികളെ സഹായിക്കുകയില്ല, കുറ്റവാളികൾക്ക് തുണയാവുകയില്ല. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഗുണ്ടകൾക്കും തമ്മാടികൾക്കും ഞാൻ ഇനി ഒരു സഹായവും നൽകുകയില്ല എന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുക്കുകയാണ്. പിന്നീട് തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, ഫഅസ്ബഹ ഫിൽ മദീനതി ഖായിഫൻ യതറഖബ്. പിറ്റേ ദിവസം അടുത്ത രാവിലെ പ്രഭാതത്തിൽ വളരെ പേടിച്ച് ശ്രദ്ധിച്ച് പാത്തും പതുങ്ങിയും മൂസാ നബി അലൈഹിസ്സലാം പട്ടണത്തിൽ പ്രവേശിച്ചു.
ഇന്നലെ നടന്ന കൊലപാതകത്തിന്റെ അനുരണനങ്ങൾ വല്ലതുമുണ്ടോ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വല്ല പ്രശ്നങ്ങളും അവിടെ നടക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വളരെ ശ്രദ്ധിച്ച് വളരെ സൂക്ഷിച്ച് അദ്ദേഹം പട്ടണത്തിലേക്ക് കടക്കുകയാണ്. കാരണം ഇന്നലെ ആ സംഭവം നടക്കുമ്പോൾ അതാരും കണ്ടിട്ടില്ല. ആ കൊലപാതകത്തിന് ദൃക്സാക്ഷികൾ ഈ ഇസ്രായേലി അല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം മടങ്ങിപ്പോവുകയും തിരിച്ചു പോവുകയും പിറ്റേന്ന് രാവിലെ എന്താണ് നഗരത്തിലെ സംസാരങ്ങൾ എന്നൊക്കെ അറിയാൻ വേണ്ടി പതുക്കെ യതറഖബു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചുറ്റുപാടും വീക്ഷിച്ച് ഓരോ സ്റ്റെപ്പും വെച്ചിങ്ങനെ മുന്നോട്ട് വരികയാണ്. അങ്ങനെ അദ്ദേഹം നഗരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അതാ ഫഇദല്ലദി ഇസ്തൻസറഹു ബിൽ അംസി യസ്തസ്രിഹു, ഇന്നലെ തലേന്ന് തന്നോട് സഹായം തേടിയ അതേ ആൾ, അതേ ക്രിമിനൽ, അതേ കുറ്റവാളി അന്നും സഹായത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നു. മൂസ ഓടിവാ, എന്നെ സഹായിക്കൂ, ഇതാ എന്നെ ഇവൻ അടിക്കുന്നു, എന്നെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തലേന്ന് താൻ സഹായിച്ച അതേ ഇസ്രായേലി, ആ കുറ്റവാളി തന്നെ തന്നോട് സഹായം അഭ്യർത്ഥിക്കുന്നു. ഖാല ലഹു മൂസ ഇന്നക ലഗവിയ്യും മുബീൻ. മൂസാ നബി അദ്ദേഹത്തോട് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, നീ ദുർമാർഗിയാണ്, നീ ഒരു തെമ്മാടിയാണ്, നീ ഒരു ഗുണ്ടയാണ്, നീ വ്യക്തമായും ഇങ്ങനെ എല്ലാ ദിവസവും അടിപിടിയും കച്ചറയും പ്രശ്നവും ഉണ്ടാക്കുന്നയാളാണ്, നീ ഒരു കുഴപ്പക്കാരനാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഓരോ ദിവസവും ഒരാളോടല്ലെങ്കിൽ മറ്റൊരാളോട് നീ അടിപിടി ഉണ്ടാക്കുന്നുണ്ട്. ഇന്നലെ ഒരാളുമായി അടിപിടി കൂടുന്നു കണ്ടു, അപ്പോൾ ഞാൻ നിന്നെ സഹായിക്കാൻ വന്നു, ഇന്നിതാ വേറൊരുത്തനുമായി തല്ലുകൂടുന്നു. ഇതായിരുന്നു മൂസാ നബി അലൈഹി ഇസ്ലാം അദ്ദേഹത്തോട് പറഞ്ഞത്. എന്തായിരുന്നാലും ഇവിടെയും ഇടപെടാതിരുന്നാൽ, ഇവരെ കണ്ടില്ല എന്ന് നടിച്ചാൽ ഒരുപക്ഷെ വീണ്ടും ഒരു കൊലപാതകം കൂടി നടന്നേക്കുമോ എന്ന് അദ്ദേഹം ഭയപ്പെട്ടു. ഫലമ്മാ അൻ അറാദ അൻ യബ്തിശ ബില്ലദീ ഹുവ അദുവ്വുൻ ലഹുമാ. അങ്ങനെ അദ്ദേഹം ഇത്തവണ അടിക്കാനൊന്നും തുനിഞ്ഞില്ല. ഈ അവരുടെ രണ്ടുപേരുടെയും ശത്രുവായ അല്ലെങ്കിൽ ഇസ്രായേലിയായ ആളെ പിടിക്കാൻ വേണ്ടി അങ്ങോട്ടടുത്തു വന്നപ്പോൾ ഒരുപക്ഷേ ഈ അക്രമിയായ ഈ ഇസ്രായേലി വിചാരിച്ചിരിക്കാം, കാരണം നീ ഒരു വല്ലാത്ത കലഹപ്രിയനാണ്, ദുർമാർഗിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ മൂസാ നബി അലൈഹി ഇസ്ലാം വരുന്നത്. ഒരുപക്ഷെ എന്നെ ഉപദ്രവിക്കാനാണ് വരുന്നത് എന്ന് വിചാരിച്ചിട്ടാകാം. ഖാല യാ മൂസ അതുരീദു അൻ തഖ്തുലനി കമാ ഖതൽത നഫ്സൻ ബിൽ അംസ്. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഹേ മൂസ, ഇന്നലെ നീ ഒരുവനെ കൊന്നതുപോലെ ഇന്ന് നീ എന്നെയും കൊല്ലാൻ ഉദ്ദേശിച്ചുകൊണ്ടാണോ ഈ വരുന്നത്? ഇന്നലെ നീ ഒരുത്തനെ കൊന്നതുപോലെ ഇന്ന് എന്നെയും കൊല്ലുകയാണോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. രാവിലെയാണ്, നഗരത്തിൽ ആളുകളുണ്ട്. ഈ വിളിച്ചു പറയുന്നത് എല്ലാവരും കേൾക്കുന്നു. അത്ഭുതത്തോടു കൂടിയാണ് അവർ ആ വർത്തമാനം കേൾക്കുന്നത്. ഇൻ തുരീദു ഇല്ലാ അൻ തകൂന ജബ്ബാറൻ ഫിൽ അർള്. അതോടുകൂടി ഈ ക്രിമിനൽ വിളിച്ചു പറഞ്ഞു, മൂസ, നീ ഒരു ഗുണ്ടയാകാനാണോ ശ്രമിക്കുന്നത്? ഇന്നലെ നീ ഒരാളെ കൈവച്ചു കൊന്നു, ഇന്ന് നീ എന്നെ അടിച്ചു കൊല്ലാനാണോ വിചാരിക്കുന്നത്? നീ എന്താണ് ഈ നാട്ടിലെ ഗുണ്ടയാണോ, മേലാളനാണോ, വലിയ ധിക്കാരിയാണോ? വമാ തുരീദു അൻ തകൂന മിനൽ മുസ്ലിഹീൻ. നീ ഒരിക്കലും നന്മ വരുത്താൻ ഉദ്ദേശിക്കുന്നയാളല്ല, കാര്യങ്ങൾ നേരായ രൂപത്തിലാക്കാനല്ല നീ ഉദ്ദേശിക്കുന്നത്. നീ ആളുകളെ കൊല്ലാൻ വേണ്ടി വലിയ ഗുണ്ടായിസം ചമയാനാണ് നീ ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത് എന്നായിരുന്നു ഈ നന്ദികെട്ട ഇസ്രായേലി ഗുണ്ടയുടെ ക്രിമിനലിന്റെ പ്രതികരണം. ഇതോടുകൂടി സ്വാഭാവികമായും മൂസാ നബി അലൈഹിസ്സലാം പതുക്കെ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. ആളുകളുടെ കണ്ണിൽപ്പെടാതെ അദ്ദേഹം രക്ഷപ്പെടുന്നു. അതോടുകൂടി ഈ സംഭവം നാട്ടിൽ പാട്ടാകുന്നു. ഫിർഔന്റെ കിങ്കരന്മാർ പട്ടാളക്കാരുടെ അടുത്ത് വിവരമെത്തുന്നു. അവര് വിവരം ഫിർഔനെ അറിയിക്കാതെ തന്നെ അവർ ഗൂഢാലോചന നടത്തി. ഇത് നല്ലൊരു അവസരമാണ്, എന്തായിരുന്നാലും ഈ കിട്ടിയ ചാൻസിൽ, ഷൂട്ട് അറ്റ് സൈറ്റ്, കിട്ടിയ ചാൻസിൽ തന്നെ അവനെ കൊന്നുകളയണം എന്നവർ തീരുമാനിക്കുന്നു. ഈ തീരുമാനമറിഞ്ഞ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ സുഹൃത്ത് ഓടി വന്നുകൊണ്ട് അദ്ദേഹത്തോട് പറയുന്നു, വജാഅ റജുലുൻ മിൻ അഖ്സൽ മദീനതി യസ്ആ. പട്ടണത്തിന്റെ അങ്ങേ തലയിൽ നിന്ന് ഈ വിവരമറിഞ്ഞുകൊണ്ട് ഒരാൾ ഓടിക്കിതച്ചു വരുന്നു. ഖാല യാ മൂസ ഇന്നൽ മലഅ യഅ്തമിറൂന ബിക ലിയഖ്തുലൂക്. മൂസ, ഫിർഔന്റെ കിങ്കരന്മാർ, ഫിർഔന്റെ പട്ടാളക്കാർ, ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ, നാട്ടിലെ പ്രമാണിമാർ, പ്രധാനികൾ നിനക്കെതിരെ നിന്നെ കൊല്ലാൻ വേണ്ടി ഗൂഢാലോചന നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഫഖ്റുജ് ഇന്നി ലക മിനൻ നാസിഹീൻ, എത്രയും പെട്ടെന്ന് നാട് വിട്ടുപോകണം, ഈജിപ്ത് വിട്ടുപോകണം, ഒരു നിമിഷം പോലും ഇനി നീ ഇവിടെ നിൽക്കരുത്. ഞാൻ നിന്റെ നന്മയെ ഉദ്ദേശിച്ചുകൊണ്ടാണ്, നിന്റെ ഗുണമുദ്ദേശിച്ചുകൊണ്ടാണ് ഈ പറയുന്നത്, നിന്റെ ഗുണകാംക്ഷിയാണ് ഞാൻ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ നാട് വിട്ടു പോകണം, ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കരുത്. നിന്നെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാനൊന്നുമല്ല അവർ വിചാരിക്കുന്നത്, നിന്നെ കണ്ട ഉടനെ കൊന്നുകളയാനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനി ഒരു നിമിഷവും ഇവിടെ നിൽക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സുഹൃത്ത് മൂസാ നബി അലൈഹിസ്സലാമിന്റെ അടുത്ത് വന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി കഥയുടെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.